ഗൈസ്, അപ്പൊ നമ്മള് അമ്പലത്തേക്ക് എത്തിയില്ല, അമ്പലത്തേക്ക് എത്താൻ പോകണുള്ളൂ കേട്ടോ. ആ അപ്പൊ നോക്കിയാ ഈ കാണുന്ന വരിയുണ്ട, ഇത് ഭക്ഷണത്തിനുള്ള വരിയാണ്. ഭയങ്കര തിരക്ക് ഭക്ഷണത്തിന്. നമുക്കുള്ള എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് അതിന്റെ ഉള്ളിൽ ശർക്കര പേരൊക്കെ വരുത്തുന്നുണ്ട്. പേരെന്താ പേരെന്താ?
ഗോകുൽ. ഗോകുൽ.
എവിടെ വീട്?
ഇടുക്കി ഇടുക്കി.
ഇടുക്കിയിലല്ലേ?
ആ.
ഇത് വേറൊരു കൃഷ്ണനായിട്ട് കണ്ട. ഇതിന് വേറിങ് നോക്കിയാൽ നല്ല അടിപൊളി വേറിങ് ആണ് കേട്ടോ. നല്ലരപ്പന്റെ അല്ല കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ കണ്ണന് സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാക്ടർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം അവരത് ഗാരേജിലേക്ക് കൊണ്ടുപോയിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് അഷ്ടമി രോഹിണിയാണ്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലെ ഒരുപാട് പ്രോഗ്രാമുകളാട്ടോ. അതായത് കൃഷ്ണനെ വേഷം കെട്ടിക്കൊണ്ടിരുന്നൊരു. അപ്പൊ നമ്മൾ നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ്. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മളെ കൂടെ ചേച്ചിയും ഉണ്ണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നേരെ ഗുരുവായൂർ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പൊ നേരെ വീഡിയോ കിട്ടാലോ. വാ ഗൈസ്, അപ്പൊ നോക്കിയേ ഉണ്ണിണ്ട് കേട്ടാ, നമ്മളെ തനു ബ്രോ ഉണ്ട്. പിന്നെ കൃഷ്ണനെ വേഷം കെട്ടാന്ന് വിചാരിച്ചാണ്, പക്ഷെ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞല്ല, രണ്ടും ഇതിലാണ് നിന്നായിരുന്നു, വേണമെന്നും വേണ്ടാന്ന് എന്നുള്ള രീതിയിൽ. അപ്പൊ അവസ് വേണ്ടാന്ന് വെച്ചു. ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളിത് പോവാണ് കേട്ടാ. എന്റെ അമ്മയ്ക്ക് നല്ല ഭംഗിയായിട്ടില്ലേ, നല്ല ഡ്രസ് ഇട്ടുണ്ട്.
പോടാ, എന്നെ കളിയാക്കണ എന്നിട്ട് പറഞ്ഞിട്ട് കളിയാക്കണ.
അപ്പൊ ഗൈസ് നോക്കിയാ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി നേരെ ഗുരുവായൂർ എത്തിയിട്ട് കാണാം കേട്ടാ. ഗൈസ് അപ്പൊ നോക്കിയാ നമ്മള് വണ്ടി അവിടെ ഇട്ടിട്ടുള്ളത്. ഗുരുവായൂർ എത്തി. ഇങ്ങനെ കുറെ നടക്കണം. നമ്മളിവിടെ തെക്കേ വടക്കേ നടയിലാണ് ഇട്ടുള്ളത്. തെക്കേ നട അല്ലേ, തെക്കേ നടക്കെത്തിണ്ട്. കുറെ പോണം കേട്ടോ. നമ്മള് പുറത്തുള്ള റൗണ്ട് റോഡിലാണ് എത്തുള്ളത്. ഇനി ഇവിടുന്ന് കുറെ നടക്കണം അമ്പലത്തേക്ക്. ഞാൻ അമ്പലത്തിൽ എത്തിയിട്ട് കാണാം. ഗൈസ് അപ്പൊ നമ്മള് അമ്പലത്തേക്ക് എത്തിയില്ല, അമ്പലത്തേക്ക് എത്താൻ പോകണുള്ളൂ കേട്ടോ. ആ അപ്പൊ നോക്കിയാ ഈ കാണുന്ന വരിയുണ്ട, ഇത് ഭക്ഷണത്തിനുള്ള വരിയാണ്. ഇത് നമ്മള് പുറത്തേക്ക്, അതായത് പുറത്തെ റൗണ്ട് ഉണ്ട്, ബസ്സൊക്കെ പോകുന്നത് അവിടെ നിന്നാണ്. ഇനി ഉള്ളിൽ വേറെ റൗണ്ട് ഉണ്ട് കേട്ടോ. എന്നാലാണ് ഗുരുവായൂർ അമ്പലത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ, അത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ നോക്കി കണ്ട നോക്കട്ടാ. നമ്മളെ തിയേറ്ററാണ് ദേവകി തിയേറ്റർ. അതിൻ്റെ അടുത്ത് കൂടെ കേട്ടാ ഈ ഒരു ക്യൂ പോണത്. നോക്കിയാ ആ വരിത അങ്ങോട്ടാണ് കേട്ടോ പോണത്. ഭഗവാന്റെ അടുത്ത് ഇത് എങ്ങനെ പോകണം നമ്മള്. അപ്പൊ അത് അവര് ആ ക്യൂ ഇതാ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. ഈ ഒരു ബിൽഡിങ്ങിന്റെ അപ്പുറത്താണ് നമ്മൾ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇതാണ് മരപ്രഭു. ഗൈസ്, ഇതാണ് മരപ്രഭു കേട്ടാ. ഈ മരപ്രഭുവിൻ്റെ പിടിക്ക് നമ്മൾ എത്തിയിട്ടുള്ളൂ. പിന്നെ അവിടെ കേശവൻ നിൽക്കുന്നുണ്ട്, വലിയ കേശവനും പഴയ നമ്മുടെ വലിയ കേശവൻ്റെ അവിടെ ഉണ്ട്. നമ്മളെ സാധാ പഴയ കേശവൻ്റെ ഒരു വിഗ്രഹം നിൽക്കണണ്ട. അപ്പൊ ഇതൊക്കെ അവിടെ ഈ ഭാഗത്ത് നമ്മൾ ഈ ഭാഗത്തേക്കാണ് വന്നത്. നമ്മൾ ഏകദേശം തെക്കായ വശത്ത് കൂടെ നമ്മൾ കയറുന്നുണ്ട്. അപ്പൊ ഭയങ്കര ക്യൂ ആണ് ഭക്ഷണത്തിലുള്ളത് ഗൈസ്. അപ്പൊ അതെ, ഇതാണ് അമ്പലത്തേക്കുള്ള വഴി കേട്ടോ. അതെ, നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. കണ്ടാ, നേരെ ഓപ്പോസിറ്റ് കണ്ടാ ശ്രീവിലാസം നോക്കിയേ, ശ്രീവിലാസം ഗസ്റ്റ് ഹൗസ്. അതിന്റെ പുറത്താണ് ആന ആനയുടെ വിഗ്രഹം, അതുപോലെ തന്നെ മനപ്രഭ ഉള്ളത് കേട്ടാ ഗൈസ്. അപ്പൊ നോക്കിയാ നമ്മള് ചെറിയ ചെറിയ കൃഷ്ണനകളെ കാണാൻ പറ്റും കേട്ടോ. കുട്ടി കൃഷ്ണനകളെ ഇതാ അവിടെ കണ്ടാ ചെറിയ ചെറിയ കൃഷ്ണനകളെ പിടിച്ചിരിക്കും. മുല്ലപ്പൂവിന് നാല്പത് നാല്പത് എത്ര?
രണ്ട്.
രണ്ട് മുഴ എടുത്തോ ഗൈസ്. അപ്പൊ നോക്കിയാ രണ്ട് മുഴം മുല്ലപ്പൂവാണ്. ഈ തലയിലേക്കുള്ള മുല്ലപ്പൂവാണ് കേട്ടോ. എത്ര? നാല്പതല്ലേ? മുല്ലപ്പൂവിന് നാല്പതോ അല്ലാട്ടോ ഒരു മുഴത്തിന്. ആ തലയിൽ വെക്ക്, പഴയൊരു മുല്ലപ്പൂവുണ്ട്, വെക്ക്. മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. മുഴത്തിന് നാല്പത് ഉറുപ്പ്യാണ് മുല്ലപ്പൂ കേട്ടാ. അങ്ങനെ രണ്ട് മുഴം വാങ്ങിച്ച എൺപത് ഉറുപ്പ്യ. ഈ സറിക്ക് കേസ് പ്രകാരം ഒരു മീറ്ററിനാണ് പൈസ വാങ്ങിക്കേണ്ടത്. ഒരു മുഴമായിട്ടാണ് ഇപ്പോഴും കൊടുക്കുന്നത് കേട്ടാ. ഗുരുവായൂർ അമ്പലത്തിലാണ് ചെയ്യണത്. അപ്പൊ നോക്കിയേ, ഭക്ഷണത്തിലുള്ള ക്യൂ കാണിച്ചു തരട്ടെ ഗൈസ്. നമ്മൾ കയറി ചെന്ന് നോക്കാണ് ഭക്ഷണത്തിനുള്ള ക്യൂ. ഗൈസ്, ഇത് ഫുള്ള് ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. ഭക്ഷണം ഭക്ഷണത്തിനുള്ള ക്യൂ പോണൊക്കെ അതിന്റെ ഉള്ളിൽ ഗൈസ്. അപ്പൊ നോക്കിയേ ഫുള്ള് തിരക്കാണ് ട്ടോ. ബാക്കിലൊക്കെ നല്ല തിരക്കാണ്. ചേട്ടാ ചേട്ടനെന്താ ചേട്ടൻ പുള്ളിയുണ്ട് ദേശത്തില്.
<laughs>
ആ
ഇതാണ് പാസ്.
ആ അതെ, ഓക്കെ.
അഞ്ചു പേര് കയറാൻ പറ്റുള്ളൂട്ടാ, വേറെ ഒന്നും രക്ഷയില്ല.
പ്രസാദ കൂട്ടിന്റെ പാസ്സാണ് ട്ടാ. അഞ്ചു പേർക്കുള്ള പാസ്സാണ്. ഇല്ല ചേട്ടന് ദേശത്തിലാണ് ജോലി. അതായത് ഗുരുവായൂർ ദേശത്തില് ആണ് വർക്കുന്നത്. അപ്പൊ അവിടുന്ന് പ്രസാദ പ്രസാദത്തിനുള്ള അഞ്ചു പേർക്കുള്ള ഒരു വീട്ട് വീടുണ്ട്. ഭയങ്കര തിരക്കുണ്ട് ഗൈസ്. ഗൈസ് നോക്കിയാ ഒരുപാട് തിരക്കുണ്ട്, ഭയങ്കര തിരക്കാണ് ട്ടാ. പിന്നെ കുട്ടി കൃഷ്ണന്മാരെ കാണാൻ പറ്റും. കണ്ണനെ വേഷം കെട്ടി കിടന്ന കുറച്ച് പിള്ളേരുണ്ട്, അതിനൊക്കെ കാണിച്ചു തരാം. ഇത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ ഒരു കൃഷ്ണൻ. നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെടുക്കാം. എന്താ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. ആ ഒരു തിരക്കിലേക്കാണ് പോണത്. ആ തിരക്കാണ് ഈ ഭാഗത്താണ് ഭക്ഷണം കൊടുക്കുന്നത് കേട്ടാ. ഇത് തെക്കേ നടക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മള് ഇത് വെക്കില്ല, മറ്റേ പ്രസാദം കൊടുക്കുന്നില്ല ആ ഒരു ഭാഗത്ത്.
ഇത് നോക്കാം. ഗൈസ്, മുടിഞ്ഞ തിരക്കാണ്ടാ, എന്തെന്നാ പറയാ, ഗംഭീര തിരക്ക്, ഗംഭീര തിരക്കാണ്. പടിഞ്ഞാറ് ഗോപുരം നട ഉണ്ടാ കാണുന്നത്. നല്ല ഭംഗിയില് സെറ്റാക്കി വെച്ചാൽ ഭയങ്കര തിരക്ക് ഭക്ഷണത്തിന്. ഗൈസ്, ഫൈനലി നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്കുള്ള എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ശർക്കര പേരൊക്കെ വാരിത്തിനാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ് നോക്കിയാ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കേട്ടാ. ഇനി നേരെ ഗുരുവായൂർ അമ്പലത്തിന്റെ നടക്കലേക്കാണ് പോണത്. എന്നാ അവിടെ പോയിട്ട് അടുത്ത വിശേഷം നോക്കാം. ഗൈസ്, അപ്പൊ നമ്മളെ നേരെ ഗൈസ് അപ്പൊ നമ്മള് നേരെ പോണത് എവിടേക്കാന്ന് വെച്ചിട്ടേ നടക്കിലേക്കാട്ടാ, ഫ്രണ്ടിലേക്കാണ് പോണത്. ഭയങ്കര തിരക്കാട്ടാ, അതൊക്കെ എന്റെ ബാക്കിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഫ്രണ്ട് വശത്തേക്ക് പോകുമ്പോ കാണിച്ചു തരാം. എന്താ ഫുള്ള് തിരക്കാണ് കണ്ട, ഭാഗം മുഴുവൻ തിരക്കാണ്ടാ. ഇവിടെ കൃഷ്ണനും ഗോപികമാരൊക്കെ കാണാട്ടാ. എന്തായാലും അവരെ ജസ്റ്റ് ഒന്ന് എടുക്കാം നമുക്ക് വീഡിയോയില്.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പോയിട്ട് അവിടെ നിന്ന് നോക്കാം നമുക്ക്.
ഒരുപാട് കൃഷ്ണന്റെ കുട്ടികളെ കാണാൻ പറ്റും. കൃഷ്ണനെ കൃഷ്ണൻ ചേട്ടൻ കൃഷ്ണവേഷം കെട്ടിട്ടേ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടാ. ഭയങ്കര തിരക്ക് ഗൈസ്. ഗൈസ് നോക്കിയ, ചെറിയ കൃഷ്ണനാണ് കുട്ടി കൃഷ്ണൻ, രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ നോക്കിയ.
അവിടെ ഒരാൾ പോയിട്ടില്ല.
ഒരുപാട് തിരക്കിന്റെ ഉള്ളിൽ കൂടെ പോകണ്ടാണ് നമ്മള്. ഒരുപാട് കൃഷ്ണനുകളെ കാണാനായിട്ട് സാധിക്കും. എന്റെ അമ്മ ഗൈസ്, അപ്പൊ നമ്മള് ഒരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട് അവിടെ നമ്മളെ ആ ഭാഗത്ത് നിന്നിട്ട്. ആ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ലാതെ തിരക്കാണ്. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര തിരക്കാണ്. ഭഗവാന്റെ ഫ്രണ്ട്, അതായത് നമ്മളെ ഫ്രണ്ട് നട കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിൽ നട, ഇതിന്റെ അലങ്കാരങ്ങളൊക്കെ നോക്കിയാ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള അലങ്കാരം തന്നെയാണ് അവിടെ ഉള്ളത്. എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. കൃഷ്ണനെ കാണാനും തൊഴാനും വന്ന ആൾക്കാരാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐശ്വര്യമുള്ള കൃഷ്ണനാണത്. നല്ല ഭംഗിയുള്ള കൃഷ്ണനാണ്. ഇതാ കൃഷ്ണന്റെ അടുത്ത് നിന്നിട്ട് വീഡിയോ ഫോട്ടോസ് എടുക്കാനുണ്ട്. ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ. കൃഷ്ണന്റെ പേരെന്താ? പേരെന്താ?
ഗോകുൽ.
ഏ എവിടെ വീട്?
ഗോകുൽ. ഇടുക്കി, ഇടുക്കി.
ഇടുക്കിയിലല്ലേ?
ആ.
ഓ, ഇടുക്കിക്കാരൻ എന്താ, ഇടുക്കിന്നാണ് നമ്മുടെ കൃഷ്ണന്റെ വേഷം കെട്ടിട്ട് വന്നിട്ടുള്ളത് കേട്ടാ. ഗൈസ്, ഒരുപാട് കൃഷ്ണൻ, ഒരു കുട്ടി കൃഷ്ണനാണ് ഉണ്ടായിരിക്കുന്നത്. കുട്ടി കൃഷ്ണൻ. പേര് പറഞ്ഞ?
കുട്ടിക്കൃഷ്ണൻ.
പേര് പറയ്.
മന്ദിക.
മന്തിക.
ആ.
എവിടെ വീട്?
കൊല്ലം.
കൊല്ലല്ലേ? ഗൈസ്, കൊല്ലത്തുനിന്നാണ് കൃഷ്ണവേഷം കെട്ടിട്ട് വരുന്നത്. ഏർ ഒരുപാട് പേര് ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മള് ഈ ഭാഗത്തുള്ള ആൾക്കാരൊന്നുമില്ല, പുറത്തുനിന്നൊക്കെയാണ് ട്ടോ ഒരുപാട് പേര് വരുന്നത്. ഇതാ കൃഷ്ണനാണ്. ഒരു ഒരുപാട് കൃഷ്ണനാണ് കേട്ടോ. വേറെ കാണുന്നത് ഇതാ അടുത്ത കൃഷ്ണന്റെ വരവാണ്. ഒരു പ്രായമുള്ള കൃഷ്ണൻ വന്ന് വേണ്ട, വെറൈറ്റി കൃഷ്ണനാണ് അത്. പേര് പറഞ്ഞേ?
നാനായ.
നാരായണ. ഇങ്ങനെയൊക്കെ കിട്ടാ. ഏയ് ഉണ്ണി. പേര് പറഞ്ഞേ?
മെഹൻ.
ഗൈസ് ഗൈസ് അപ്പൊ നോക്കിയാ ഒരുപാട് കൃഷ്ണനുണ്ട്. ഇന്നലെ രണ്ടാമത് വീണ്ടും കൃഷ്ണനെ കാണാൻ പറ്റില്ല. അടുത്ത കൃഷ്ണനാണ് വരാൻ പോകുന്നത്. കൃഷ്ണൻ വേഷം കെട്ടിട്ട് വരണ കൃഷ്ണന്റെ അധികം രണ്ട് കൃഷ്ണനാണല്ലേ? രണ്ട് കൃഷ്ണന്മാരാണ്. പേര് പറഞ്ഞ?
ദേവികൃഷ്ണ. ദേവികൃഷ്ണ.
ദേവി കൃഷ്ണ. പേര്?
സായക്.
നായക്. എവിടെ വീട്?
വടുതല. വടുതല.
വടുതല. ഗൈസ്, അപ്പൊ നോക്കിയാ വടുതലേന്നാണ് വന്നിട്ടുള്ളത് കേട്ടാ കൃഷ്ണനൊക്കെ. അത്രയും ലോങ്ങിന്നാണ് കേട്ടോ വരുന്നുള്ളത്. നമ്മളിനി അടുത്ത ആൾക്കാരെ നമുക്ക് സെർച്ച് ചെയ്യാം. രാധാകൃഷ്ണൻ ഉണ്ടത്. അവിടെ നിൽക്കും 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 ഒന്ന് നിൽക്കൂ. രാധാകൃഷ്ണനാണ്. നല്ല അടിപൊളി രൂപമാണ് കേട്ടോ രണ്ടാളുടെ. വേറെ അടിപൊളിയായിട്ടുണ്ട്. പേരൊന്ന് പറയോ?
ശോഭിക.
ശോഭിത.
ആര്യനന്ദ.
ആ, എവിടുന്ന് വരുന്നേ?
ഞാൻ കാരമുക്ക്. കാരമുക്ക്.
കാരമുക്ക്. ഇവിടെ അടുത്തുനിന്ന് തന്നെ അല്ലേ? കാരമുക്ക് കാഞ്ഞാണി അടുത്തുനിന്നാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗൈസ് അപ്പേ ശരി, അപ്പൊ thank you. അപ്പൊ ഞാൻ അടുത്ത കൃഷ്ണൻ നമുക്ക് നോക്കാം കേട്ടോ. നല്ല വെയറിങ് ആയിരുന്നു അവരുടെ ഒരു എന്താ പറയാ ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗൈസ് അപ്പൊ നോക്കിയാൽ നമ്മളെ ക്യൂട്ട് കൃഷ്ണനെ കാണിച്ചു തരാം. ഒരു കുഞ്ഞു കൃഷ്ണൻ. ഗൈസ് നോക്കിയാ കുഞ്ഞു കൃഷ്ണൻ ഉണ്ടോ, നല്ല ക്യൂട്ട് കൃഷ്ണൻ.
ഇതാണ് കുഞ്ഞ് കുഞ്ഞു
ക്യൂട്ട് കൃഷ്ണ അല്ലേ? പേരെന്താണ്? നിഷാലക്ഷ്മി അല്ലേ? നിഷാലക്ഷ്മി. ഒരു ക്യൂട്ട് കൃഷ്ണ ഉണ്ടത്, നല്ല ഭംഗിയുണ്ട്, അടിപൊളി കൃഷ്ണൻ. നമുക്ക് ഇവിടെ ഒരുപാട് കൃഷ്ണനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് ഇന്നത്തെ ദിവസം പ്രത്യേകത അങ്ങനെയാണ്, എവിടെ നോക്കിയാലും കൃഷ്ണനാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കൃഷ്ണന്മാരാണ് കേട്ടോ എല്ലാതും നല്ല രസത്തില് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ മേൽപ്പത്തൂർ ഓഡിയത്തിന്റെ തിരുവാതിര കളി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തിരുവാതിര കളിയാണ് കേട്ടോ ഗൈസ്. ഗൈസ് നോക്കിയേ, അടുത്ത കൃഷ്ണൻ പറഞ്ഞ നോക്കിയേ, കുട്ടി കൃഷ്ണൻ. ഇതൊരു കൃഷ്ണൻ എന്താ, ഒരുപാട് പേര് വന്നോണ്ടിരിക്കുന്നുണ്ട്. വേറൊരു കൃഷ്ണൻ കിട്ടിയ. ഇതിന് വേറിങ് നോക്കിയാൽ നല്ലൊരു അടിപൊളി വേറിങ് ആണ് കേട്ടോ. നല്ലൊരു വേറിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. പേരൊന്ന് പറയൂ.
ശ്രീയ.
ശ്രീരാണ്. എവിടെ വീട്?
കോട്ടപ്പടി.
കോട്ടപ്പടി അല്ലേ? അടുത്താണല്ലേ ഇവിടെ? അടിപൊളിയുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടാ. Thank you. വേറൊരു കൃഷ്ണനാണ് കേട്ടോ, ക്യൂട്ട് കൃഷ്ണൻ. ചിരിക്കണൊക്കെ എല്ലാവരും ക്യൂട്ട് കൃഷ്ണനാണ്ടാ. നല്ല ലുക്കുണ്ട് കാണാൻ. നല്ല രീതിയില് ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് എല്ലാവരും. നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട്. ഒരുപാട് കൃഷ്ണൻ ഇനിയും കാണാട്ടോ നമുക്ക്. ഒരു അച്ഛൻ ഒരു കൃഷ്ണനെ ഇങ്ങനെ പിടിച്ച് തരണത് ഐ ക്യൂട്ടാണ്ടാ കാണാനായിട്ട്. ഒരു കൃഷ്ണനെ അടക്കം ഇടുന്നു എടുക്കണൊക്കെ ഒരാള്. എനിക്ക് എനിപ്പിക്കേ അടിപൊളിയാണ് അവിടെ എടുക്കണേ, അടിപൊളി എടുക്കണേക്ക്. അപ്പൊ നോക്കിയാ പിള്ളേര് നിലത്തൊക്കെ കഴിഞ്ഞ് തുടങ്ങിട്ടോ കൃഷ്ണനാണ്. ഒരുപാട് കൃഷ്ണനൊക്കെ പോകണ്ടത്. ചെറിയ കുട്ടിയെ കുട്ടി കൃഷ്ണനാളൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണാഷം കെട്ടിട്ട് ഒരുപാട് പേരുണ്ട്. കൃഷ്ണാഷം കെട്ടിട്ട് പോണേക്ക് ഒരച്ഛനെ കൃഷ്ണനെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്, വീട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്. രണ്ട് നിറച്ച ആൾക്കാരാണ്, ഞാൻ കാണിച്ചു തരാം. എന്താ ഒരു കൃഷ്ണൻ നോക്കിയാ പൊന്തിച്ചു പിടിച്ചിട്ടേക്ക് ഒരു ആൾക്കാരാണ് കേട്ടോ ഇവിടെ. നിറച്ച ആൾക്കാരാണ്, നടക്കണ നേരെ ഫുള്ള് ആൾക്കാരാണ് ഗൈസ്. കൃഷ്ണൻകുട്ടീനെ പൊന്തിച്ചു പിടിച്ചാനൊക്കെ രസമായിട്ട് എന്തായാലും. ക്യൂട്ട് കൃഷ്ണനാരുണ്ടാ എന്തൊക്കെയാ? ആയി നടന്നുറങ്ങുള്ള കൃഷ്ണൻ. ആ ആയി ഇരുന്നാ ഇരുന്നിട്ടോ.
ആ thanks. ചെറിയത് നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ കുട്ടികളാണ് കൃഷ്ണവേഷം കെട്ടുന്നത്. നല്ല ഭംഗിയാണ് ട്ടോ കാണാനായിട്ട്. അവരെ നല്ല ഭംഗി, നല്ല ഭംഗിയാണ്. ആ അവരെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുള്ളതാണ് ഈ ക്യൂട്ടായിട്ടുള്ള പിള്ളേരാണ്. സംഭവം നല്ല രസാ. ഇങ്ങനെയൊക്കെ നമ്മളെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ കെട്ടാനായിട്ട് നമുക്ക് വരില്ല. പക്ഷെ ഇവിടുത്തെ പിള്ളേരാകുമ്പോ തന്നെ നല്ല രസമാണ്. അതുപോലെ നല്ലൊരു വലിയൊരു കൃഷ്ണനുണ്ടല്ലോ നേരത്തെ കാണിച്ചത്, നല്ല ലുക്കാണ്ട് കാണാൻ. പിള്ളേര് നല്ല ഭംഗിയുള്ള കൃഷ്ണനാണ്. ഗൈസ് നോക്കാം നമുക്ക് ചെറിയ ചെറിയ കുട്ടി കൃഷ്ണന്മാരുണ്ടോ നോക്കാം. എന്തായാലും ഒരു കൃഷ്ണൻ വരുന്നുണ്ട് കേട്ടാ. ചെറിയ കൃഷ്ണന്റെ അടുത്ത കൃഷ്ണനാണ് കൃഷ്ണന്റെ ആദ്യം ഒരു കൃഷ്ണന്റെ ആദ്യം വരുന്നുണ്ട്. ക്യൂട്ട് കൃഷ്ണൻ, ക്യൂട്ട് രാധ, അടിപൊളി. ഗൈസ് അടുത്തൊരു ഉണ്ണിക്കണ്ണാണ്ട വരുന്നത്. ക്യൂട്ട് കുട്ടിട്ടാ. രാധാകൃഷ്ണന്മാര് വരണൊക്കെ. അടുത്ത രാധാകൃഷ്ണൻ, അടുത്തൊരു കൃഷ്ണനാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മള് ഗുരുവായൂരമ്പലത്തിൽ ഘോഷയാത്രക്ക് വരണം പറയുന്നത് അത് എപ്പോഴാന്ന് അറിയില്ല കേട്ടാ. ഇപ്പൊ വൈകുന്നേരം വൈകിട്ടൊക്കെ എത്താ. ഒരുപാട് സ്ഥലത്ത് നിന്ന് ഘോഷയാത്ര കൃഷ്ണന്റെ അമ്പലത്തിൽ വരാറുണ്ട് ഗുരുവായൂർക്ക്. അതൊന്ന് നോക്കണം ഇനി എപ്പോ എത്ര സമയം ഉണ്ടെന്നുള്ളത്. വെയിറ്റ് ചെയ്യാം. ഗുരുവായൂരമ്പലത്തിൽ അഷ്ടമി രോഹിണിയായിട്ട് നമ്മളൊരു ട്രാക്ടർ കൊടുത്തിരിക്കാൻ വന്നേക്കാണ് കേട്ടോ. ഭഗവാനൊരു ട്രാക്ടർ സമർപ്പിക്കാണ്. അടിപൊളി വണ്ടിയാണ് കേട്ടോ, ഫ്രഷ് വണ്ടി.
കൊടുക്കുന്നത്.
അതായത് ഗുരുവായൂരപ്പന്റെ അല്ല കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ കണ്ണന് സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാക്ടർ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതാണ് ഈ കാണുന്നത്. ആ കണ്ണന് സമർപ്പിക്കാനായിട്ട് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം അവരത് ഗാരേജിലേക്ക് കൊണ്ടുപോകട്ടാ. അതാണ് വണ്ടി. ഫ്രഷ് വണ്ടിയാണ് കേട്ടോ, അടിപൊളി വണ്ടി. ഫ്രണ്ട്സ് അപ്പം നോക്കിയാ ഒരുപാട് അടുത്ത കൃഷ്ണനാണ് കാണുന്നത്. നല്ല ക്യൂട്ട് കൃഷ്ണന്മാരാണ്, ഫുള്ള് നല്ല ലുക്കുള്ള കൃഷ്ണന്മാരാണ്. നല്ല ഭംഗിയുണ്ടല്ലേ അമ്പാടിക്കണ്ണാണ്. എന്താണ് അവിടെ ആൾക്കൂട്ടം നിൽക്കുന്നുണ്ട്, അവിടെ നോക്കി നോക്കാം. നല്ല ഭംഗിയുള്ള കൃഷ്ണനാണ്. എന്റെ അമ്മ അടിപൊളി കൃഷ്ണന്മാര്. നല്ല രസമുണ്ടല്ലേ കളിയാണ്.
ഗംഭീര തിരക്കണ്ട. കാരണം ഇതിലെ ഇവിടെ ആ നേരത്തെ കണ്ട കൃഷ്ണല്ലേ, അങ്ങനെ ഫോട്ടോ ഒക്കെ ഒരുപാട് പേരുണ്ട് കണ്ട. അപ്പൊ അതുകൊണ്ട് ഭയങ്കര തിരക്കാണ് അവിടെ. അവിടെ മാത്രം ആൾക്കാർ പറഞ്ഞിട്ടേ അവിടെ കൃഷ്ണൻ നോക്കിയാ കളിക്കലുണ്ട്. അപ്പൊ ഇവിടെ ബ്ലോക്കായി ഗൈസ്, ഭയങ്കര ബ്ലോക്കായി. നമ്മൾ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മളെ കൂടെയുള്ളവരെ അകത്ത് കയറി തൊഴാനായിട്ട് കയറിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്, എപ്പോഴാ വരാന്നറിയില്ല. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നിട്ടാ പോയത്. അവരുടെ ബാഗും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ എന്തായാലേ അവിടെ കുറച്ച് ഓക്കെ ഗൈസ്, അപ്പൊ കുറച്ചുകൂടി നീങ്ങിയിട്ട് നമുക്ക് നോക്കാം. ആ അവരാരെങ്കിലും ഉണ്ടോ കുറച്ച് തന്നെ വേറെ കൃഷ്ണന്മാരെ കാണാൻ നോക്കാം. ഗൈസ് അടുത്തൊരു കണ്ണനുണ്ടാവും. ഈ ഒരു സൈഡിൽ എന്താ കണ്ണനെ കാണാൻ പറ്റൂട്ടോ. ഗൈസ് നോക്കിയാ ഒരു കൃഷ്ണനുണ്ടോ? കൃഷ്ണന്റെ അത് കൃഷ്ണനുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ഒരുപാട് പേർക്ക് ഫോട്ടോസ് എടുത്ത് കൊടുത്തു കേട്ടോ. അവർക്ക് കുറെ ആൾക്കാർക്ക് അയച്ചു കൊടുത്തു. ഒരു ഒരുപാട് കൃഷ്ണന്മാരെ ഫോട്ടോകളാണ് ഞാൻ എടുത്തു കൊടുത്തത്. അപ്പൊ എല്ലാവരും, ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് പേയ്മെന്റ് ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പേയ്മെന്റ് ഒന്നും അല്ല, നമ്മൾ ബ്ലോഗ് എടുക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ കുറച്ച് ആൾക്കാർക്ക് ഫോട്ടോ കൊടുത്ത് അവർക്ക് എല്ലാം കൊടു അങ്ങനെ കൊടുത്തു. പേയ്മെന്റ് ഒക്കെ ഉണ്ടോന്ന് ചോദിച്ചു. നമ്മൾ പേയ്മെന്റ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഇനി നേരെ ഉം ആ മമ്മിയൂർ അമ്പലത്തിന്റെ അവിടേക്ക് പോവാണ്. അവിടെ ഒരു ആശ്രമം ഉണ്ട്, ആശ്രമത്തിലേക്ക് പോവാണ് കേട്ടോ. ഉം മൗനയോഗി ആശ്രമം. ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയിട്ട് അവിടെ ബാബനെ ഒന്ന് കണ്ടിട്ട് വരും. അതിന് വേണ്ടി എല്ലാവരും കൂടി പോവാ. അപ്പൊ നമ്മളുടെ സിദ്ധി സായിബാബയുടെ ടെമ്പിൾ ടെമ്പിളിലേക്ക് എൻട്രി. അതാണ് സിദ്ധി സായിബാബയുടെ ടെമ്പിൾ, മൗനയോഗിയുടെ ടെമ്പിളാണ് കേട്ടത്. ബാബയുടെ പ്രതിഷ്ഠയാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നത്. അകത്ത് പോയിട്ട് ഞാൻ തൊഴുതിട്ടൊന്ന് വരാം ഗൈസ്. അപ്പോൾ തൊഴുതിട്ട് വരാം കേട്ടോ. ആശ്രമം കേട്ടോ, ഗുരുവായൂരുള്ളത് ആശ്രമമാണ് ശ്രീ സായിബാബയുടെ. ഗൈസ് അപ്പം നമ്മളുടെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആശ്രമത്തിൽ നിന്ന് ഇറങ്ങാണ്, നേരെ വീട്ടിൽ പോവാണ്. നേരെ ഇരുട്ടായി തുടങ്ങിയിട്ടാ. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഘോഷയാത്രയൊക്കെ ഉണ്ട്, കാണാനായിട്ട് നിൽക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.